നമസ്കാരം, ഞാൻ Santhosh, team ambassador. Hi friends, എല്ലാവരും ബിസിനസ് ചെയ്യുന്നവരാണ്, നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് ബിസിനസ്സിൽ വിജയ ശതമാനം കുറയുന്നത്? ചിലർ പണമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ബിസിനസ് ചെയ്താൽ വിജയിക്കാൻ കഴിയുമോ? നമുക്ക് നോക്കാം. നമ്മളിന്ന് സംസാരിക്കുന്നത് 4 P കുറിച്ചാണ്. അതിൽ ആദ്യത്തെ പി പാഷനാണ്. നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് തുടങ്ങിയാലും അത് നിങ്ങളുടെ പാഷൻ ആയിരിക്കണം എന്നുള്ളതാണ്. അഥവാ നിങ്ങൾ എന്ത് ചെയ്താലും തുടങ്ങിയാലും അത് നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ അത് നിങ്ങളുടെ പാഷൻ ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഉദാഹരണം, നിങ്ങളുടെ പാഷൻ നിങ്ങൾക്കൊരു ഇൻകം തരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷനെ നിങ്ങളുടെ പ്രൊഫഷനാക്കി മാറ്റാൻ കഴിയുന്നതാണ്. എന്നാൽ എല്ലാ പാഷനും ഇൻകം തരണമെന്ന് നിർബന്ധമില്ല. ഉദാഹരണം, പാഷൻ പ്രൊഫഷനാക്കിയ ഒരുപാട് ആൾക്കാരെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, രജനീകാന്ത്, കമലഹാസൻ, സച്ചിൻ ടെണ്ടുൽക്കർ, ഒരുപാട് ആൾക്കാരെ നമുക്ക് പാഷൻ പ്രൊഫഷനാക്കി സക്സസ് ആക്കിയവരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ എല്ലാവരും അവരുടെ പാഷൻ പ്രൊഫഷനാക്കിയാൽ വിജയിക്കണമെന്ന് സാധ്യതയില്ല. നിങ്ങൾക്കൊരു മാസ വരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷന് നിങ്ങൾ മുൻഗണന കൊടുക്കാം. നിങ്ങൾക്കൊരു മാസ വരുമാനമില്ല, സ്ഥിര വരുമാനമില്ല എങ്കിൽ നിങ്ങളുടെ പാഷനെ നിങ്ങൾ രണ്ടാമതായിട്ട് മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരുമാനത്തിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഒരു ജോലിയാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ആകാം. അതിനെ നിങ്ങളുടെ പാഷനായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിച്ച് നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന്, നിങ്ങളൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷൻ അതല്ല എങ്കിൽ കൂടി നിങ്ങളൊരു വരുമാന മാർഗത്തിന് വേണ്ടി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തെരഞ്ഞെടുത്തു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് നിങ്ങളുടെ പാഷനാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം നിങ്ങളത് നിങ്ങളുടെ പാഷനാക്കി മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം, ഉന്മേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ ബിസിനസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ ഒരുപാട് ആൾക്കാർ വന്ന് ബിസിനസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവർ ഒരുപാട് ആൾക്കാർ വിജയിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? അവരൊരിക്കലും ആ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിനെ ഒരു ബിസിനസ്സായിട്ട് അവരുടെ മൈൻഡിൽ അവർ ഫീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ ബിസിനസ്സിനെ അവരൊരു ബിസിനസ്സായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ അത് ഒരു ബിസിനസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു ബിസിനസ്സായിട്ട് അവർ സ്വീകരിച്ചിട്ടില്ല. പണം സമ്പാദിക്കാൻ വേണ്ടി, പെട്ടെന്ന് പണം സമ്പാദിക്കാൻ വേണ്ടി ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് അവർ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അവർ പരാജയപ്പെടുന്നതിന്റെ വലിയ കാരണം. ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മളതൊരു പ്രൊഫഷനായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് അത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുക. അത് നമ്മൾക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ മറ്റൊരാൾക്ക് ഫീൽ ചെയ്യിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അതുകൊണ്ടാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ ഒരുപാട് ആൾക്കാർ പരാജയപ്പെടുന്നതിന്റെ കാരണം ഇതാണ്. അവരൊരിക്കലും ആ ബിസിനസ് ബിസിനസ്സായിട്ട് ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരുപാട് ആൾക്കാർ വിജയിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും അവർ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് പഠിക്കുകയും അതിനെ ഫീൽ ചെയ്യുകയും അത് എൻ്റെ പ്രൊഫഷനാണ് എന്ന് സ്വീകരിക്കുകയും അത് അവരുടെ മൈൻഡിൽ ഒരു ബിസിനസ്സായിട്ട് സ്വീകരിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് അവർ മറ്റുള്ളവർക്ക് ആ ബിസിനസ് ഷെയർ ചെയ്യാനും ഫീൽ ചെയ്യിക്കാനും അവരെ കൊണ്ട് കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ അഥവാ ഏത് ബിസിനസ് ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് നിങ്ങൾ പാഷനായിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പി, പാഷൻ. ഓക്കെ, രണ്ടാമത്തെ പി, പർപ്പസ്. നിങ്ങൾ എന്ത് ചെയ്താലും തുടങ്ങിയാലും അതിന്റെ പർപ്പസ് എന്താണ് എന്ന് മനസ്സിലാക്കി ചെയ്യുക. ഉദാഹരണം, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് പ്രോഡക്റ്റോ സർവീസോ എന്തുമാകട്ടെ, അത് മറ്റൊരാൾ വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടുക. തീർച്ചയായിട്ടും അത് മറ്റൊരാൾ വാങ്ങണമെങ്കിൽ അയാൾക്ക് അതൊരു സൊല്യൂഷനാണ് എന്ന് നിങ്ങൾ പ്രൂഫ് ചെയ്തെങ്കിൽ മാത്രമേ അയാൾ വാങ്ങുകയുള്ളൂ. ഉദാഹരണം, നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് ആണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ ഒരു ടീം വേണം. അങ്ങനെ കണ്ടെത്തുന്ന ആൾ നിങ്ങളുടെ പാർട്ട്ണർ ആകണമെങ്കിൽ അയാൾക്ക് നിങ്ങൾ പ്രോഡക്റ്റോ സർവീസോ ബിസിനസ് അവസരമോ ആയിരിക്കും കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന ആ പ്രസന്റേഷനിൽ അയാളുടെ പ്രോബ്ലത്തിന് അയാൾക്ക് സൊല്യൂഷൻ ഉണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ അയാൾ നിങ്ങളുടെ അസോസിയേറ്റായി വരികയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രസന്റേഷൻ കൊടുക്കുമ്പോൾ, മറ്റൊരാൾക്ക് പ്രസന്റേഷൻ കൊടുക്കുമ്പോൾ ആ കേൾക്കുന്ന ആളുടെ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആയിരിക്കണം നമ്മുടെ പ്രസന്റേഷൻ. കാരണം ലോകത്ത് ഏതൊരാളും പണം കൊടുത്ത് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അത് അയാളുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആണെങ്കിൽ മാത്രമേ അവർ പണം കൊടുത്ത് വാങ്ങുകയുള്ളൂ. അത് ഏറ്റെടുത്ത് നടത്തണമെങ്കിൽ കൂടി അവർക്ക് എന്ത് ലാഭം കിട്ടും എന്നാണ് അവർ ചിന്തിക്കുക. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെയ്യുന്നത് പർപ്പസ്, ഉദ്ദേശശുദ്ധി കറക്റ്റായി ഇരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് എന്തു ആകട്ടെ, 100% പർപ്പസോടെ നിങ്ങൾ ചെയ്താൽ വിജയം ഉറപ്പാണ്. ഓക്കെ, മൂന്നാമത്തെ പി, പ്രൊഫഷൻ. നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്താലും അത് നിങ്ങളുടെ പ്രൊഫഷനായിട്ട് നിങ്ങൾ കാണുക എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല, ഉന്മേഷവും കിട്ടില്ല. കുറെ ആൾക്കാർ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരിക്കലും അവർ ചെയ്യുന്ന ആ ബിസിനസ്സിൽ അവർ അത് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചാലും, നിങ്ങൾക്കൊരു വരുമാനത്തിന് വേണ്ടി ഏത് ബിസിനസ് നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചാലും അത് നിങ്ങളുടെ പ്രൊഫഷനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ ബിസിനസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയും, മറ്റൊരാൾക്ക് അതിനെ അതേ ഫീൽ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യം. അങ്ങനെ നിങ്ങൾ ഇത് എൻ്റെ സ്വന്തം ബിസിനസ് ആണ് എന്ന് നിങ്ങൾ തീരുമാനിച്ച് തിരിച്ചറിയുകയും അതിനുശേഷം നിങ്ങൾ ഈ ബിസിനസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ ഒരു വലിയ വിജയം കിട്ടുമെന്നുള്ളതിന് 100% ഉറപ്പാണ്. ഓക്കെ, നാലാമത്തെ പി, പ്രോഫിറ്റ്. ഓക്കെ, കൂടുതൽ ആൾക്കാർ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അവരോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ബിസിനസ്സിൽ ഉദ്ദേശിക്കുന്ന അല്ലെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ പർപ്പസ്, ആദ്യത്തത് പണമായിരിക്കും. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പണം അന്വേഷിച്ചു കൊണ്ട് പോയാൽ പണം ഒരിക്കലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചാലും അതിൽ ഈ നാല് കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ. ഫസ്റ്റ്, അത് പാഷനായിട്ട് ചെയ്യുക. രണ്ടാമത്, അത് പർപ്പസോട് കൂടി ചെയ്യുക. മൂന്നാമത്, അത് നിങ്ങളുടെ പ്രൊഫഷൻ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് നാലാമത്തെ പ്രോഫിറ്റ്, പണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. എല്ലാവർക്കും ഒരു ബിസിനസ് ചെയ്യണം, വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മൾ കുറച്ച് പണം സമ്പാദിക്കാൻ വേണ്ടി നമ്മളൊരു പർപ്പസും ഇല്ലാതെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ കഴിയാത്തത്. തീർച്ചയായിട്ടും ബിസിനസ്സിൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയും. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ വിജയിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് നിങ്ങളുടെ മൈൻഡിൽ ഇല്ല എന്നുള്ളതാണ്. അതൊരു ബിസിനസ്സായിട്ട് നിങ്ങൾ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അത് പണമുണ്ടാക്കാൻ വേണ്ടി ഒരു മാർഗമായിട്ട് മാത്രമാണ് നിങ്ങൾ അതിനെ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുക. ആ ബിസിനസ്സിനെ നിങ്ങളുടെ പ്രൊഫഷനായിട്ട് സ്വീകരിക്കുക, നിങ്ങളുടെ പാഷനായിട്ട് സ്വീകരിക്കുക, പർപ്പസ്ഫുള്ളി അത് ചെയ്യാൻ തീരുമാനിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നാലാമത്തെ പി, പ്രോഫിറ്റ്, നിങ്ങളെ പണം നിങ്ങളെ അന്വേഷിച്ച് വരുന്നതായിരിക്കും. നിങ്ങൾ പണം അന്വേഷിച്ച് പോകേണ്ടി വരില്ല. തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, bye, Jai Hind.